PERUMBAVOORിലെ നിയമവിദ്യാർഥിനി വധക്കേസിൽ പ്രതി അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചു. ഡി എൻ എ സാമ്പിളാണ് കേസിൽ നിർണായകമായത്. ഡി എൻ എ അടക്കമുള്ള സാമ്പിളുകൾ വിശ്വസനീയമെന്ന് കോടതി വ്യക്തമാക്കി. വിധി താക്കീതായെന്നും പ്രോസിക്യൂട്ടറും വിധിയിലൂടെ നീതി ലഭിച്ചെന്ന് ഇരയുടെ മാതാവും പ്രതികരിച്ചു.
ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത്. എൻ്റെ മോളുടെ ജീവൻ എടുത്ത് ഇത്രയും എൻ്റെ മോൾ ഇത്രയും വേദനകൾ തിന്ന് ഇതുപോലെ എൻ്റെ കൊച്ചിനെ കൊന്ന വേദനകൾ തിരിച്ച് അവരും അനുഭവിക്കണം എന്നോർത്ത് ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും നാളും ഞാൻ കാത്തിരുന്നത്. അത് ഇന്നിപ്പോ വിധി നമുക്ക് അനുകൂല്യമാണ്. അവനെ തൂക്കി കൊല്ലാൻ തന്നെ വിധിച്ചിട്ടുണ്ട്.
നുള്ളൊരു സന്ദേശമാണ്, സമൂഹത്തിലെ കുറ്റവാളികൾക്കൊരു സന്ദേശമാണ്. കുറ്റം ചെയ്ത ഒരാളും രക്ഷപ്പെടില്ല എന്നുള്ള കോടതിയുടെ ശക്തമായൊരു താക്കീത് കൂടിയാണ് ഈ വിധി.
വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, എന്തൊക്കെയാണ് വിവരങ്ങൾ? രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനാണ് കേരളക്കരയെ ആകെ ഞെട്ടിച്ച ഈ കൊലപാതകം നടന്നത്. വിചാരണ കോടതിയുടെ ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദൃശ്യ, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ശരിവെച്ചിരിക്കുന്നത്. അമീറുൽ ഇസ്ലാം നൽകിയ അപ്പീൽ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ നടി നടപടി. നിലവിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർണായകമായിട്ടുള്ള ചില നിരീക്ഷണങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. അതായത് ഡൽഹി നിർഭയ കേസിന് സമാനമായിട്ടുള്ള സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്നതാണ് നീതി. ആ അത്തരത്തിലുള്ള ഒരു നീതിയുടെ ഭാഗമായിട്ടാണ് നിലവിൽ ഈ വധശിക്ഷ ശരിവെച്ചുകൊണ്ട് തങ്ങൾ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഉന്നത ബോധ്യത്തോടു കൂടിയാണ് ഈ വധശിക്ഷ ശരിവെക്കുന്നതെന്നും ജസ്റ്റിസുമാരായ P B Suresh Kumar, S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. ഇത്തരമൊരു ക്രൂരകൃത്യം ഇനി മേലാൽ സംഭവിക്കാതിരിക്കാനാണ് ഈ വധശിക്ഷ ശരിവെക്കുന്നതെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്തായാലും സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതി എന്നാണ് ഈ ഹൈക്കോടതി ഈ വിധി പ്രസ്താവത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ കേസിലെ ഏറ്റവും നിർണായകമായത് ശാസ്ത്രീയ തെളിവുകൾ തന്നെയാണ്. ദൃക്സാക്ഷികളില്ലാത്ത സംഭവത്തിൽ താൻ കുറ്റക്കാരൻ അല്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം അത് ഖണ്ഡിക്കത്തക്ക രീതിയിലുള്ള വാദഗതികൾ, അതോടൊപ്പം തന്നെ ഡി എൻ എയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചു. ഇതൊക്കെ തന്നെ വിശ്വാസയോഗ്യമാണെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തി. മാത്രവുമല്ല, ഈ വീടിന്റെ കട്ടളവാതിലിൽ നിന്നും കണ്ടെത്തിയിട്ടുള്ള രക്തക്കറ, പെൺകുട്ടിയുടെ ചുരിദാറിൽ നിന്നും ലഭിച്ചിട്ടുള്ള രക്തക്കറ, ഇത് തമ്മിലുള്ള സാമ്യം, ഇതൊക്കെ തന്നെ തെളിവായിട്ട് പരിഗണിക്കാം. ഡി എൻ എയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും വിശ്വാസയോഗ്യമായിട്ട് ഉൾപ്പെടുത്താമെന്നും ഹൈക്കോടതി വിലയിരുത്തി. എന്തായാലും ശാസ്ത്രീയ തെളിവുകളെ അത്ര കണ്ട് വിശ്വസിക്കേണ്ടതില്ല എന്നുള്ള പ്രതിഭാഗത്തിന്റെ വാദം ഖണ്ഡിക്കത്തക്ക രീതിയിൽ തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച തെളിവുകൾ. അത് ഹൈക്കോടതി അംഗീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിയായിട്ടുള്ള മുഹമ്മദ് അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ കീഴ്ക്കോടതി രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം, അതായത് ഡിസംബർ പതിനാലിന് ഈ വിചാരണ കോടതി ഈ വധശിക്ഷയ്ക്ക് വിധിച്ച സമയത്തും സമാനമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. യാതൊരു ദയയും പ്രതി അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സമൂഹത്തിന് ശരിയായ സന്ദേശം നൽകുന്നതിന്റെ ഭാഗത്ത് നിന്നും ചിന്തിക്കുമ്പോൾ വധശിക്ഷയാണ് ഏറ്റവും ഉത്തമം എന്നായിരുന്നു അന്ന് കീഴ്ക്കോടതി വിധി പ്രസ്താവം നടത്തിയ സമയത്ത് പറഞ്ഞത്. അതുപോലെ സമാനമായിട്ടുള്ള നിരീക്ഷണങ്ങൾ തന്നെയാണ് ഇന്നത്തെ വിധി പ്രസ്താവത്തിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും നടത്തിയിരിക്കുന്നത്. സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയാണ്. ഇനി മേലാൽ ഇത്തരമൊരു ക്രൂരകൃത്യം ഈ സംഭവിക്കാതിരിക്കട്ടെ, അതിനു വേണ്ടിയിട്ടാണ് പ്രതിക്ക് കടുത്ത ശിക്ഷയായിട്ടുള്ള വധശിക്ഷ തന്നെ നൽകുന്നത്, അത് ശരിവെക്കുന്നത് എന്നാണ് ഡിവിഷൻ ബെഞ്ച് വിലയിരുത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിധിപ്പകർപ്പിന്റെ വിധിപ്പകർപ്പ് കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ മറ്റ് കാര്യകാരണങ്ങൾ ഏത് വിധത്തിലാണ് ഹൈക്കോടതി പരിഗണിച്ചത് എന്ന് നമുക്ക് വ്യക്തമാവുകയുള്ളൂ. ഈ കേസിൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിൽ മാത്രമാണ് വധശിക്ഷ വിധിക്കാൻ പറ്റൂ, അങ്ങനെയാണ് വിധിക്കാൻ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. അതടക്കം ഹൈക്കോടതി പരിശോധിച്ചു. പ്രതിഭാഗം ഉന്നയിച്ച ഒരു പ്രധാനപ്പെട്ട മറ്റൊരു വാദം എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് ഇതിനെ പരിഗണിക്കാൻ സാധിക്കത്തില്ല, മാത്രവുമല്ല പ്രതിയുടെ പ്രായം കണക്കിലെടുക്കണം, മറ്റ് ക്ഷമിക്കണം പശ്ചാത്തലം കൂടി കണക്കിലെടുക്കണം തുടങ്ങിയ കാര്യങ്ങളും പ്രതിഭാഗം മുന്നോട്ട് വെച്ചിരുന്നു. ആ ഘട്ടത്തിലും ഹൈക്കോടതി മുൻപാകെ ശാസ്ത്രീയ തെളിവുകളുടെയും അതോടൊപ്പം തന്നെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസായിട്ട് പരിഗണിക്കുവാൻ തക്ക എല്ലാ ഘടകങ്ങളും ഈ കേസിനുണ്ട് എന്ന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഹൈക്കോടതി മുൻപാകെ വാദം നിരത്തി. ആ വാദഗതികൾ ഹൈക്കോടതി അംഗീകരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെയാണ് ഈ അമിക്കസ് ക്യൂറി നിയോഗിച്ചുകൊണ്ടുള്ള ആ റിപ്പോർട്ടും ഹൈക്കോടതി പരിഗണിച്ചത്. മാത്രവുമല്ല ഈ മാനസികാരോഗ്യ നില റിപ്പോർട്ടടക്കം ഇക്കാര്യത്തിൽ ഏറെ നിർണായകമായി എന്ന് വേണം വിലയിരുത്താൻ. ഏറ്റവും പ്രധാനമായിട്ടും എടുത്തു പറയേണ്ടത് ഈ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വധശിക്ഷ നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ അപേക്ഷ ഹൈക്കോടതിയുടെ മുന്നിലേക്ക് വരുന്നത്. ആ ഘട്ടത്തിൽ തന്നെയാണ് പ്രതിയായിട്ടുള്ള അമീറുൽ ഇസ്ലാം ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നത്. ഇത് ഒരുമിച്ച് തന്നെയാണ് ഹൈക്കോടതി കേട്ടത്. ആ സമയത്താണ് ഈ ഈ കേരളത്തിലെ ചില രണ്ട് കൊലപാതക കേസുകളിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ട് പ്രതികളുടെ വധശിക്ഷ പുനഃപരിശോധിക്കണമെന്നുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ മറ്റൊരു ഡിവിഷൻ ബെഞ്ച് പുറപ്പെടുവിക്കുന്നത്. ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് അധ്യക്ഷനായിട്ടുള്ള ഡിവിഷൻ ബെഞ്ചായിരുന്നു അത്തരമൊരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു വധശിക്ഷയ്ക്കെതിരെ പ്രതി നൽകിയിട്ടുള്ള അപ്പീൽ പരിഗണിക്കുന്ന വേളയിലും നേരത്തെ ഒരു ഡിവിഷൻ ബെഞ്ച് ഇറക്കിയ ഉത്തരവിന്റെ സാധുത എത്രത്തോളം ഉണ്ട് എന്ന് പരിഗണിക്കണമായിരുന്നു. അതടക്കമുള്ള എല്ലാ നടപടിക്രമങ്ങളും നിയമപരമായിട്ടുള്ള വശങ്ങളും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ പരിശോധിച്ചു. അതിനുശേഷം തന്നെയാണ് പ്രതിയായിട്ടുള്ള മുഹമ്മദ് അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ജസ്റ്റിസുമാരായ P B Suresh Kumar, S Manu അടങ്ങിയിട്ടുള്ള ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നത്. ഇനിയുള്ള നടപടിക്രമം എന്ന് പറയുന്നത് ഈ വധശിക്ഷ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ അനുമതി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. സാധാരണഗതിയിൽ ഒരു വധശിക്ഷയ്ക്ക് ഒരു പ്രതി വിധിക്കപ്പെട്ട് കഴിഞ്ഞാൽ കീഴ്ക്കോടതി വിധി പ്രസ്താവിച്ചു കഴിഞ്ഞാലും സ്വാഭാവികമായിട്ടുള്ള നടപടിക്രമത്തിന്റെ ഭാഗമായിട്ട് ഹൈക്കോടതി ആ വധശിക്ഷ ശരിവെക്കേണ്ടതുണ്ട്. അതാണ് ഇന്നത്തെ വിധി പ്രസ്താവത്തിലൂടെ നടന്നിരിക്കുന്നത്.
പ്രതി അമൂ അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവെച്ചിരിക്കുന്നു. അതിനുള്ള അനുമതി സർക്കാരിന് നൽകിയിരിക്കുകയാണ്. പക്ഷേ പ്രതിഭാഗം സ്വാഭാവികമായിട്ടും പ്രതിഭാഗത്തിന് ഒരു നിയമപരമായിട്ട് മേൽക്കോടതിയെ സമീപിക്കാനുള്ള വശമുണ്ട്. അതിനു വേണ്ടിയിട്ട് സുപ്രീം കോടതിയെ സമീപിക്കാം. അതിനുമപ്പുറം സുപ്രീം കോടതിക്കുമപ്പുറം രാഷ്ട്രപതി അടക്കം സമീപിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. സുപ്രീം കോടതി തള്ളിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രപതിയെ സമീപിക്കാം. അത്തരത്തിലുള്ള എല്ലാ നിയമ നടപടിക്രമങ്ങളും ഇനിയും കിടക്കുന്നുണ്ട്. എന്തായാലും നേരത്തെ ഈ പെൺകുട്ടിയുടെ അമ്മ, അതായത് ഇരയുടെ അമ്മ മാധ്യമങ്ങളോട് പറഞ്ഞത് നീതി തങ്ങൾക്ക് ലഭിച്ചു, ഇനി ആ ശിക്ഷ നടപ്പാക്കുന്നത് കാണണമെന്നുള്ള ഒരു ആഗ്രഹമാണ് അവർ പ്രകടിപ്പിച്ചത്. അതുപോലെ തന്നെ പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളോട് പറഞ്ഞത് എല്ലാ തെളിവുകളും, അതായത് അന്വേഷണ സംഘം കണ്ടെത്തിയ എല്ലാ തെളിവുകളും അത് കൃത്യമായിട്ട് അവതരിപ്പിക്കുവാനും അത് ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തുവാനും സാധിച്ചു. അത് ഹൈക്കോടതിക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസിൽ വധശിക്ഷ ശരിവെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് പ്രോസിക്യൂട്ടർ മാധ്യമങ്ങളുടെ പ്രതികരണം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. എന്തായാലും പ്രതിഭാഗം ഇനി സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങളിലേക്കായിരിക്കും കടക്കുക. നിലവിൽ ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു നീതി നടപ്പാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കേസിൽ, അതായത് PERMBAVOOR ഇൽ നിയമവിദ്യാർത്ഥിനി കൊല്ലപ്പെട്ട കേസിൽ, പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കേസിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പ്രതിയായിട്ടുള്ള മുഹമ്മദ് അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ ശരിവെച്ചിരിക്കുന്നത്. കീഴ്ക്കോടതിയുടെ ഉത്തരവ് ഹൈക്കോടതിയും ശരിവെച്ചു. അതോടൊപ്പം തന്നെ പ്രതിയുടെ കുറ്റവിമുക്തനാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള അപ്പീലും കോടതി തള്ളിയിരിക്കുകയാണ്. ഈ കേസിന്റെ നാൾവഴികളൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ ദൃക്സാക്ഷികളില്ല എന്നുള്ള ഒരു പഴുത് മുന്നോട്ട് വെച്ചുകൊണ്ടായിരുന്നു പ്രതിഭാഗം വാദം ഹൈക്കോടതിയിലും അതോടൊപ്പം തന്നെ വിചാരണ കോടതിയിലും ഉന്നയിച്ചത്. പക്ഷേ ആ വാദഗതികളൊന്നും തന്നെ ശാസ്ത്രീയ തെളിവുകൾക്ക് മുന്നിൽ ഒന്നുമല്ലാതായി പോയി എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം ഡി എൻ എയും അതോടൊപ്പം തന്നെ മറ്റ് ശാസ്ത്രീയ തെളിവുകളും ഈ കേസിൽ നിർണായകമായിരുന്നു. രക്ത സാമ്പിളുകളിൽ നിന്നുണ്ടായിട്ടുള്ള കണ്ടെത്തലുകൾ അതൊക്കെ തന്നെ കൃത്യമായിട്ട് അന്വേഷണ സംഘത്തിന് കണ്ടെത്താനായി. അത് മാത്രവുമല്ല, അത് പിന്നീട് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിലാണെങ്കിലും വിചാരണ കോടതിയിലാണെങ്കിലും കൃത്യമായിട്ട് അവതരിപ്പിക്കൂ അവതരിപ്പിക്കുകയും ചെയ്തു. ഈ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വധശിക്ഷയ്ക്ക് പ്രതി അർഹനാണെന്നുള്ള ഒരു കണ്ടെത്തൽ കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമ്പോൾ ശാസ്ത്രീയ തെളിവുകൾ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസുകളിലൊക്കെ തന്നെ പരിഗണിക്കാനാകും. അതിന്റെ ആ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പ്രതിക്ക് വധശിക്ഷ നൽകാമെന്നുള്ള ഒരു സുപ്രധാനമായിട്ടുള്ള നിരീക്ഷണം കൂടി തന്നെയാണ് ഈ കേസിലൂടെ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആദ്യഘട്ടത്തിൽ തന്നെ അന്വേഷണത്തിൽ ചില മന്ദഗതി ഉണ്ടായെങ്കിലും പിന്നീട് ജൂണിലാണ്, അതായത് രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ് അമീറുൽ ഇസ്ലാമിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ ഇരുപത്തിയെട്ടിനായിരുന്നു ഈ അരുംകൊല നടന്നത്. ആദ്യഘട്ടത്തിൽ സംശയ നിഴലിൽ ഒന്നും തന്നെ അമീറുൽ ഇസ്ലാമോ അല്ലെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വീടിന്റെ സമീപത്ത് നിന്നും കണ്ടെത്തിയ ചെരുപ്പിൽ നിന്നാണ് ഇത്തരത്തിലൊരു സംശയത്തിലേക്ക് മാറിയത്. പിന്നീട് ആ വിടവില്ലാത്ത പല്ല്, അത് ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് മുറിവ് എന്നുള്ള രീതിയിൽ ക്ഷതമേറ്റിരുന്നു എന്നുള്ള രീതിയിൽ കണ്ടെത്തലുമുണ്ടായി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ഇത് ശരിവെക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അമീറുൽ ഇസ്ലാമിലേക്ക് പോലീസ് അന്വേഷണ സംഘം എത്തിയത്, പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതും. ആ വിചാരണ കൃത്യമായിട്ട് മറ്റ് സാക്ഷികളെയും സാഹചര്യ തെളിവുകളും മറ്റ് ശാസ്ത്രീയമായിട്ടുള്ള വശങ്ങളും പരിഗണിച്ചുകൊണ്ട് അതിന്റെ പരിശോധിച്ച ഡോക്ടർമാരെ അടക്കം വിശദമായിട്ട് മൊഴി കേട്ടുകൊണ്ട് വിചാരണ കോടതി രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനാലിന് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഈ പ്രതിയായിട്ടുള്ള അമീറുൽ ഇസ്ലാമിന് വധശിക്ഷ വിധിച്ചുകൊണ്ട് നിർണായകമായിട്ടുള്ള ഉത്തരവിറങ്ങി. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ വധശിക്ഷ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അതിന് അനുമതി തേടിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയത്. അതിനൊപ്പം തന്നെ പ്രതിയും അപ്പീൽ നൽകുകയായിരുന്നു. എന്തായാലും പ്രതിയുടെ അപ്പീൽ തള്ളിക്കൊണ്ടാണ് ഈ അമീറുൽ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരിക്കുന്നത്. ഡി എൻ എയും മറ്റ് ശാസ്ത്രീയ തെളിവുകളും വിശ്വാസയോഗ്യമാണെന്നും സമൂഹത്തിന് വേണ്ടി നടപ്പാക്കുന്ന നീതിയായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നതെന്നും ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇനി മേലാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടരുത്, അതിനു വേണ്ടിയിട്ടാണ് പ്രതിക്ക് കടുത്ത ശിക്ഷയായിട്ടുള്ള വധശിക്ഷ നൽകുന്നതെന്നും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ദൃശ്യ.
കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.